മാഷേ, ഞാൻ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു കുട്ടിയാണ്. ഐഫറിൽ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആർക്കെങ്കിലും JRF കിട്ടിയിട്ടുണ്ടോ? ഞാൻ ശ്രമിച്ചിട്ട് വലിയ കാര്യമുണ്ടോ? റീസെൻ്റ്ലി ആയിട്ടുള്ള എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു സ്റ്റുഡൻറ്റ്, ഒരു പ്രിയപ്പെട്ട സ്റ്റുഡൻറ്റ് എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോയിൽ ഇതാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ജനറൽ കാറ്റഗറിക്കാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളത്. ബേസിക്കലി ആദ്യം തന്നെ പറയാം, ഈ വീഡിയോ റിസർവേഷനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ അല്ല. റിസർവേഷൻ വേണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ അല്ല. അതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോസ് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഓക്കെ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ റിസർവേഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കോമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്നോട് ചോദിച്ചു, എന്നോട് മൾട്ടിപ്പിൾ ഐഫറൈറ്റ്സ് സിമിലർ ആയിട്ടുള്ള അവരുടെ കൺസേൺസ് പറഞ്ഞിട്ടുണ്ട്. അവർ വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടും ബഹുമാനത്തോടു കൂടിയിട്ടൊക്കെ തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അവർ ആ ഒരു റിസർവേഷനെതിരെയല്ല. ബേസിക്കലി റിസർവേഷൻ വേണോ വേണ്ടേ എന്നുള്ളതിൻ്റെ ഒരു ബേസിക് ആസ്പെക്റ്റ് എന്താ വെച്ചാൽ, do you believe in social justice എന്നുള്ളതാണ്. അതായത് കാലങ്ങളായി ഹിസ്റ്റോറിക്കൽ, സോഷ്യൽ, മറ്റ് പല കാരണങ്ങൾ കൊണ്ടും സൗകര്യങ്ങൾ കിട്ടാത്ത, അവഗണനകൾ നേരിട്ട, എക്സ്പോഷർ കിട്ടാത്ത ഒരുപാട് അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സൊസൈറ്റിയും സിസ്റ്റവും ഗവൺമെൻറ്റുമെല്ലാം പ്രത്യേകമായി ശ്രമിക്കണം. അത്തരത്തിലാണ് സോഷ്യൽ ജസ്റ്റിസ് ഉണ്ടാവുക എന്നുള്ളതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. അതിൽ വിശ്വസിക്കുന്നവർ റിസർവേഷൻ സപ്പോർട്ട് ചെയ്യും, അത് വിശ്വസിക്കാത്തവർ will have a different opinion. റിസർവേഷൻ്റെ different ആയിട്ടുള്ള കൺസേണുകളുണ്ട്, അത് പ്രോപ്പറായിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയുണ്ട്. ഡെഫിനറ്റ്ലി നമുക്കത് ഡിസ്കസ് ചെയ്യാം, ഞാൻ ആസ് എ കോൺസെപ്റ്റ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ ഈ വീഡിയോ ഫോക്കസ് ചെയ്യുന്നതും പ്രധാനമായിട്ടും ജനറൽ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളെയാണ്. ഞാൻ പറഞ്ഞ ഐഫറൈറ്റ്സിനെ പോലെയുള്ള കുട്ടികളാണ്. ഐഫറൈറ്റ്സിന് പുറത്തുള്ള ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന, എത്ര പഠിച്ചിട്ടും കിട്ടുന്നില്ല, ഞങ്ങളെ കട്ട് ഓഫ് കൂടുതലാണ്, ഞങ്ങളിനി പഠിക്കേണ്ടതുണ്ടോ എന്ന് കരുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അവർക്കാർക്കും ബേസിക്കലി ഞാൻ അറിയുന്ന ആർക്കും റിസർവേഷൻ എതിരാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല കേട്ടോ. അതുകൊണ്ട് റിസർവേഷൻ്റെ ആവശ്യകതയും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, അത് അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമായിരിക്കും. മറിച്ച് അവരുടെ ആ ഒരു പെയിൻ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇഫ്രൈറ്റ് എന്നോട് പറഞ്ഞൊരു കാര്യം അതാണ്, മാഷ പഠിച്ചിട്ട് വലിയ കാര്യമുണ്ടോ, എനിക്ക് നല്ല സങ്കടമാവുന്നു, എന്നെക്കാളേറെ മാർക്ക് കുറഞ്ഞ ആളുകൾക്ക് എക്സാം ക്വാളിഫൈ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിലാദ്യം പറയാനുള്ളത്, ഈ ഒരു വീഡിയോയിലെ പോയിന്റുകളും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, പെയിൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട് ഇപ്രാവശ്യം വിജയിക്കാൻ സാധിക്കാത്ത കുട്ടികളാണ്. ഇതിൻ്റെ സൊല്യൂഷനും ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്, സൊല്യൂഷൻ എന്നുള്ളതല്ല, ഇത്തരമുള്ള സിറ്റുവേഷൻ എങ്ങനെയാണ് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾ ഫേസ് ചെയ്തത് എന്നുള്ളത് ഞാൻ ഇപ്രാവശ്യം ഐഫറിൽ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട് JRF qualify ചെയ്ത സ്റ്റുഡൻസിനോട് തന്നെ ചോദിച്ചിട്ട് അവർ പറഞ്ഞ പോയിന്റുകളാണ്. ഇതൊന്നും എൻ്റെ പോയിന്റുകളല്ല, ചോദിച്ചതും ഒക്കെ പറയുന്നതുമെല്ലാം ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളാണ്. സോ ബേസിക്കലി എൻ്റെ സ്റ്റുഡൻസിനെ ഡിഫറെൻറ്റ് കാറ്റഗറീസ് ആക്കി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആരുടെയും പേരൊന്നും ഇവിടെ പറയുന്നില്ല കേട്ടോ. ഈ ഒരു ഇഷ്യൂവിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ടേം യൂസ് ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത്, അത്തരത്തിലുള്ള കുട്ടികളുടെ വേദന ഞാൻ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. വേദന എന്ന് പറഞ്ഞാൽ അവരുടെ പെയിൻ എന്താണെന്ന് ചോദിച്ചാൽ, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിച്ചിട്ട് മാർക്ക് ലഭിക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്നോ രണ്ടോ മാർക്കിനാണ് പോകുന്നത്. ഓക്കെ, വളരെ വലിയ മാർക്ക് ലഭിച്ചിട്ടുണ്ട്, രണ്ട് സബ്ജക്റ്റിലും നല്ല മാർക്ക് ലഭിച്ചിട്ടുണ്ട്, ഓക്കെ, വളരെ വലിയ മാർക്കിനാണ് പോകുന്നത്. അതേസമയം അത്ര മാർക്കില്ലാത്ത, അതിനേക്കാളേറെ 10ഓ 20ഓ മാർക്ക് കുറവുള്ള, അവർക്ക് പരിചയമുള്ള ആളുകൾ വിജയിക്കുന്നു. ഇവർക്ക് വിജയിക്കാൻ സാധ്യതയില്ല, ഇവർക്ക് വിജയിക്കാൻ പറ്റുന്നില്ല. ഇവരോടൊപ്പം പഠിച്ചിരുന്ന, ഇവരെ അത്ര പഠിക്കാതിരുന്ന, അപ്പം നമ്മൾ ഡിഗ്രി PG qualifying എക്സാമുകളിൽ നമുക്ക് റിസർവേഷൻ എന്നുള്ള കോൺസെപ്റ്റ് ഒന്നുമില്ലല്ലോ. അപ്പം നോർമലി ക്വാളിഫയിങ് എക്സാമുകളിൽ ഇവരത്ര പെർഫോം ചെയ്യാതിരുന്ന ആളുകൾ വളരെ വലിയ പരീക്ഷകൾ ജയിക്കുന്നു. അതും ബേസിക്കലി നമ്മൾ നേടിയതിനേക്കാളേറെ മാർക്ക് ഉണ്ടാവുന്ന സമയത്ത്, അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യനൊക്കെ മിസ്സാവുന്ന സമയത്ത്, ആ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇമോഷണലി നല്ല പെയിൻഫുൾ സിറ്റുവേഷനിലായിരിക്കും. ആ സമയത്ത് അതിൻ്റെ നല്ല സങ്കടം വരുന്നു. ചില ഇഫറേറ്റ്സൊക്കെ പറഞ്ഞ് ഞാൻ അമ്മയോട് ചോദിച്ചു, പാരൻസിനോട് ചോദിച്ചു, നമുക്ക് ഇതിൽ നിന്ന് മാറാൻ പറ്റുമോ, എനിക്ക് ഇതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്, എന്താണ് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എത്ര എഫേർട്ട് എടുത്തിട്ടും നമുക്ക് ആ ഒരു കട്ട് ഓഫിലേക്ക് എത്താൻ പറ്റുന്നില്ല. നമുക്ക് എത്താൻ പറ്റുന്ന കട്ട് ഓഫിൽ മറ്റു പലർക്കും ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല പെയിനാണ്, നല്ല ബുദ്ധിമുട്ടാണ്, നല്ല സങ്കടമാണ്. ഇനി ഞാൻ പരിശ്രമിക്കേണ്ടതുണ്ടോ എന്ന് തോന്നുന്നു, എന്നെക്കൊണ്ട് ഇനി പറ്റുമോ, കാരണം ഞാൻ പരമാവധി മാക്സിമം പഠിച്ചിട്ടും എനിക്ക് കിട്ടിയ മാർക്ക് ഇങ്ങനെയാണ്. UGC net എക്സാമിനെ സംബന്ധിച്ച് കട്ട് ഓഫ് ഇങ്ങനെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതാണ് ബേസിക്കലി ഒരു പെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഇവർ തന്നെ എന്നോട് പറഞ്ഞൊരു കേസാണ്. സൊസൈറ്റി പക്ഷേ ഇതിനെ മനസ്സിലാക്കുന്നത് ഡിഫറെൻറ്റ് രീതിയിലാണ്. സൊസൈറ്റി ഇങ്ങനെ ഒരു ജനറൽ കാറ്റഗറിയിലുള്ളൊരു കുട്ടി നല്ല വേദന, നല്ല സങ്കടം ഉണ്ടാവുന്നു, നല്ല ബുദ്ധിമുട്ടാവുന്നു, ഞാൻ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം സൊസൈറ്റി നോർമലി മനസ്സിലാക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മറ്റുള്ളവർ ജയിച്ചതിൻ്റെ അസൂയാണ് എന്നുള്ളതാണ്. ഓക്കെ, മറ്റുള്ളവർ അല്ലെങ്കിൽ രണ്ട് മൂന്ന് രീതിയിലാണ് മനസ്സിലാക്കുന്നത്. മറ്റുള്ളവർ ജയിച്ചതിൻ്റെ അസൂയയാണ്. ഇനി അതും അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയല്ലോ, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്നാണ് മറ്റുള്ളവർ കരുതുന്നത്. ഇനി അതും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ വിജയത്തിനൊരു വില കൽപ്പിക്കാത്തത് കൊണ്ടാണ്, അതിനെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ള കാറ്റഗറിയിലെ ആളുകൾ ജയിക്കുന്നത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്. ഇങ്ങനെയൊക്കെയാണ് നോർമലി സൊസൈറ്റി കരുതുന്നത് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന ആളുകളുടെ ഒരു വേദനയുടെ റെസ്പോൺസ് എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ തന്നെയാണ് അവർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്, ഞാനും മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ച് ഐഫറേറ്റ്സിനെ സംബന്ധിച്ച് ഇവർ സോഷ്യൽ ജസ്റ്റിസിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, സൊസൈറ്റിയിലെ റിസർവേഷനിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ സങ്കടം ബേസിക്കലി വരുന്നത് ബാക്കിയുള്ളവർ ജയിക്കുന്നത് കൊണ്ടുള്ള അസൂയ കൊണ്ടോ അവരെ ബിലിറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടോ കിട്ടാത്ത മുന്തിരി പൊളിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല. ഇവർ നന്നായി പഠിക്കുന്നു, നന്നായി ശ്രമിക്കുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അസ്യൂം ചെയ്താൽ, നന്നായി പഠിക്കുന്നു, നന്നായി ശ്രമിക്കുന്നു, ആ ശ്രമം അവരുടെ മാക്സിമം കൊടുക്കുന്നു, അവർക്കൊരു മാർക്ക് കിട്ടുന്നു, ആ മാർക്കിൻ്റെ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യന് അവർക്ക് മാർക്ക് ആ ഒരു എക്സാം മിസ്സാവുന്നു, അതിനേക്കാളേറെ ഒരുപാട് മാർക്ക് കുറഞ്ഞ ആളുകൾ ജയിക്കുന്നത് കാണുന്നു. ഓക്കെ, അവിടെയാണ് ആ ഒരു സങ്കടം വരുന്നത്. അല്ലാതെ ബാക്കിയുള്ളവർ ജയിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല, ഞാൻ പരാജയപ്പെടുന്നല്ലോ, ഇനിയിപ്പം എല്ലാവരും വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സന്തോഷം തന്നെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇവരും ജയിച്ചു അവരും ജയിച്ചാലൊക്കെ സന്തോഷമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, സോ അപ്പോൾ ബേസിക്കലി അവർ ജയിക്കുന്നു എന്നുള്ളതല്ല, എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം വരുന്നു. ഡെഫിനറ്റ്ലി ഈ സങ്കടം കൂട്ടാനുള്ള പല കാരണങ്ങളും നമ്മുടെ റിസർവേഷൻ്റെ ഇന്നെഫിഷ്യൻസി ഇത് തന്നെയുണ്ട് കേട്ടോ. അതായത് റിസർവേഷൻ്റെ ബേസിക് പർപ്പസ് വളരെ വളരെ ഒരു പൊളിറ്റിക്കൽ എന്താ നമ്മൾ പറയാം ഒരു വാല്യൂ ആയിരുന്നെങ്കിൽ പോലും നമ്മളെ റിസർവേഷൻ 100% അത് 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 അർഹിക്കുന്ന ആളുകൾക്കാണ് കിട്ടുന്നത് എന്നുള്ളത് നമുക്കും സംശയമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവർക്കൊക്കെ ഈ പെയിന് കൂടുതൽ വരുന്ന എവിടെയെന്ന് ചോദിച്ചാലും, ഞാൻ അത്യാവശ്യം ഒരു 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 ഭയങ്കരമായിട്ടുള്ള അഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നല്ല വരുന്നത്. ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ട് കടം വാങ്ങിയിട്ടൊക്കെയാണ് പല കോഴ്സുകൾക്ക് പഠിക്കുന്നത്. എൻ്റെ പഠനം പഠിച്ചിട്ടുള്ളത് എൻ്റെ വീട്ടിലുള്ള ഫാമിലി ഇങ്ങനെയൊക്കെയാണ്. അത്യാവശ്യം ബുദ്ധിമുട്ടിലൂടെ, മിഡിൽ ക്ലാസ്സിലൂടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ ബുദ്ധിമുട്ടി ഇങ്ങനെ പഠിച്ചിട്ട് എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ പരിചയത്തിലുള്ള ഫിൽത്തി റിച്ച് ആയിട്ടുള്ള നല്ല ഫൈനാൻഷ്യൽ റിസോഴ്സുകളുള്ള, നല്ല വാഹനങ്ങളുള്ള, കാറുകളുള്ള, സൗകര്യങ്ങളുള്ള, അച്ഛനും അമ്മയും നല്ല ജോലികളിലുള്ള ആളുകൾ പോലും ഇവിടെ വിജയിക്കുന്നു എന്നുള്ളത് കാണുമ്പോഴുള്ളൊരു സങ്കടമാണ്. സോ ബേസിക്കലി അത്തരത്തിലുള്ള ആളുകൾ മേ ബി വളരെ ചെറിയ പെർസെൻറ്റേജ് ഉണ്ടാവുള്ളൂ, നമ്പറൊന്നും അറിയില്ല, വളരെ വളരെ ചെറിയ പെർസെൻറ്റേജ് ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നമ്മളെപ്പോഴും പരാജയപ്പെടുന്ന സമയത്ത് ആ ഒരു സങ്കടത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് അവർ തന്നെയാണല്ലോ വരിക. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് എൻ്റെ സങ്കടം എന്നുള്ളതാണ് എൻ്റെ തന്നെ പ്രിയപ്പെട്ട ഐഫറേറ്റ്സ് ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് ശരിയാണതാണ്. ഞാനത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു. ഓക്കെ, നിങ്ങൾ പൂർണ്ണമായിട്ട് സോഷ്യൽ ജസ്റ്റിസിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ പെയിൻ റിയലിസ്റ്റിക്കലി ഓക്കെ ആണ്. ആരാണെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ അതുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില റിസർവേഷനിലെ ഇന്നെഫിഷ്യൻസീസ് കാരണമായിട്ടും നിങ്ങളുടെ പെയിന് തീർച്ചയായിട്ടും വേർത്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം റിസർവേഷൻ്റെ ഇന്നെഫിഷ്യൻസീസിനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് റിസർവേഷൻ്റെ ഡിഫറെൻറ്റ് ആസ്പെക്റ്റുകളെ കുറിച്ച് വരും വീഡിയോകളിൽ സോഷ്യലി പൊളിറ്റിക്കലി ഒക്കെ ഡിസ്കസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളെ ടേക്കുകൾ നിങ്ങൾ ചാറ്റ് ബോക്സിൽ പറയാം, അതിനെക്കുറിച്ച് ഞാൻ വരും വീഡിയോകളിൽ പറയാം. In coming to the conclusion, അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പറഞ്ഞു ഐഫറേറ്റ്സ് ജനറൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടാണ്, അതുപോലെയുള്ള ഇങ്ങനെയുള്ള സങ്കടമുള്ള പെയിനുള്ള ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ അതിനും എനിക്ക് ഉത്തരം കിട്ടിയിട്ടുള്ളത് വേറെ ഐഫറേറ്റ്സിൽ നിന്ന് തന്നെയാണ്. ഇപ്രാവശ്യം ക്വാളിഫൈ ചെയ്തിട്ടുള്ള ജനറൽ ആയിട്ടുള്ള JRF qualify ചെയ്തിട്ടുള്ള ഐഫറേറ്റ്സിൽ നിന്ന് തന്നെയാണ്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ലേ, നിങ്ങൾ എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ ഓവർകം ചെയ്തത് എന്നുള്ളത്. ഇതിൽ ആദ്യത്തെ ഒരു ആസ്പെക്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കുമ്പം കണക്ക് പരമായിട്ട് നോക്കുന്ന സമയത്ത് everything is working as proportionally. Proportionally എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും വിജയിക്കാനുള്ള എല്ലാ അർത്ഥത്തിലും നമ്പർ പരമായിട്ട് നോക്കുമ്പോൾ തന്നെ സാധ്യതയുണ്ട്. ഞാൻ രണ്ട് കണക്ക് പറയാം, നിങ്ങൾക്ക് സ്ക്രീനിൽ നിങ്ങൾക്കത് കാണും എക്സാക്ട്ലി എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത്. ഇപ്പോൾ ഇപ്രാവശ്യത്തെ UGC NET exam qualify ചെയ്ത ആളുകളുടെ ഇപ്പോൾ ആദ്യത്തെ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് ഒരു നാഷൻ വൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഓക്കെ, അതിൽ ഞാൻ എടുത്തിട്ടുള്ള category unreserved, EWS, OBC, SC, ST, PWD. Okay, ഇതാണ് മെയിനായിട്ടുള്ള കാറ്റഗറി എടുത്തിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് നമ്പർ കാണാൻ പറ്റും. ഞാൻ ടോട്ടലായിട്ട് ആഡ് ചെയ്തൊക്കെയാണ്, JRF, NET, PhD individual ആയിട്ടല്ല, മനസ്സിലാകാൻ വേണ്ടി. ടോട്ടലായിട്ട് 1,93,525 കൗണ്ടാണ് വന്നത്. ഓക്കെ, ഈ കൗണ്ട് എവിടെ നിന്ന് കിട്ടിയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാവുന്നതാണ്. കട്ട് ഓഫിൻ്റെ ഡോക്യുമെൻറ്റ് ഒഫീഷ്യൽ UGC വെബ്സൈറ്റിലുണ്ട്. ആ ഡോക്യുമെൻറ്റിൽ നിന്ന് ഞാൻ ജസ്റ്റ് എല്ലാ സബ്ജക്റ്റിനെയും ഡിഫറെൻറ്റ് കാറ്റഗറി ആഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇതാണ് മെജോറിറ്റി. വേറെ തേർഡ് ജെൻഡർ ഒന്ന് രണ്ട് ചെറിയ കാറ്റഗറി ഉണ്ട്, ബട്ട് സിഗ്നിഫിക്കൻറ്റ് വാല്യൂ ഇതാണ്. അപ്പോൾ 1,93,525 ആളുകളുള്ളതിൽ, ഓക്കെ, ആളുകളുള്ളതിൽ നിങ്ങൾക്ക് നോക്കാം. നമ്മളിപ്പം അൺറിസേർവ്ഡ് കാറ്റഗറിയിൽ നിന്നാണ് 75, ഓക്കെ, 75,000-ത്തിലധികം ആളുകൾ വരുന്നത്. അതായത് 39% വരുന്നത് അൺറിസേർവ്ഡ് ജനറൽ കാറ്റഗറിയിൽ നിന്നാണ്. നമ്മൾ EWS കൂടിയും കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 18,763, ഓവറോൾ അറൗണ്ട് 50% വരുന്നത് ആ കാറ്റഗറിയിൽ നിന്നാണ്, അല്ലെങ്കിൽ 40% വരുന്നത് അൺറിസേർവ്ഡ് കാറ്റഗറിയിൽ നിന്നാണ്. OBC 26. Okay, നിങ്ങൾക്ക് ആ പെർസെൻറ്റേജ് എന്നുള്ള കോളത്തിൽ കാണാൻ പറ്റും. അപ്പോൾ ഓവറോൾ നമ്മളൊരു ബേസിക്കലി നോക്കുമ്പം 40%ഓളം ജനറൽ കാറ്റഗറി തന്നെയാണ് വരുന്നത്. EWS കൂടി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 50% ജനറൽ പ്ലസ് EWS ആണ് വരുന്നത്. ഓക്കെ, ബാക്കിയുള്ള റിമൈനിങ് ബാക്കിയുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് വരുന്നുള്ളൂ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റിൽ കട്ട് ഓഫ് കൂടുതലാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ വിജയിക്കുന്നത് ജനറൽ കാറ്റഗറിയിൽ നിന്ന് തന്നെയാണ്. ഇത് നമ്മളെ പോപ്പുലേഷനുമായിട്ട് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുക. പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് ഓൾഡാണ്. നമ്മൾ അവസാനമായിട്ട് സെൻസസ് നടന്നത് 2011 ആയതുകൊണ്ട് 2011 സെൻസസ് വെച്ച് നോക്കുമ്പം ജനറൽ പോപ്പുലേഷൻ EWS അല്ലാത്തത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെൻസസ് ഇല്ല. ഓക്കെ, EWS അതിന് ശേഷമാണ് വന്നത്. ആ സെൻസസ് വാല്യൂ വെച്ച് നോക്കുമ്പോൾ 31% പോപ്പുലേഷനാണ് ജനറൽ വരുന്നത്, which means both EWS and unreserved category. പക്ഷേ ഈ 31% പോപ്പുലേഷൻ ഉള്ളതിൽ അറൗണ്ട് 50% ആളുകൾ മൊത്തം റിസൾട്ടിൽ ആ കാറ്റഗറിയാണ് വരുന്നത്. 41% പോപ്പുലേഷനിൽ വരുന്ന OBCയിൽ അറൗണ്ട് 26% 6 ആളുകളാണ് UGC net എക്സാമിനെ സംബന്ധിച്ചിട്ടുള്ളത് 16.6 ഉള്ളതിൽ 14.6 ആണ്. സോ പോപ്പുലേഷൻ പ്രപ്പോർഷൻ വെച്ച് നോക്കുകയാണെങ്കിലും ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളുടെ കേസുകളിൽ മാത്രമാണ് പോപ്പുലേഷൻ പ്രപ്പോർഷനേക്കാളേറെ ആളുകൾ വിജയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയിലും പോപ്പുലേഷൻ പ്രപ്പോർഷൻ്റെ താഴെയാണ് എന്നുള്ളതാണ്. പോപ്പുലേഷൻ പ്രപ്പോർഷൻ അനുസരിച്ചാണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ വിജയിപ്പിക്കേണ്ടത് എന്നുള്ള ഐഡിയ ഒന്നും എനിക്കില്ല കേട്ടോ. ഓക്കെ, അതല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ പറഞ്ഞതിന് ഒറ്റ റീസണേ ഉള്ളൂ. ഓക്കെ, സ്റ്റിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്കിങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ജയിക്കുന്നത് ജനറൽ കാറ്റഗറിയിൽ നിന്ന് തന്നെയാണ്. Which means തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഇഫ്രേറ്റ് എന്നോട് ചോദിച്ച, സാറേ ഞങ്ങളിനി പ്രിപ്പയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഏറ്റവും കൂടുതൽ ആളുകൾ ജയിച്ചിട്ടത് അതിൽ നിന്ന് തന്നെയാണ്. ഇനി ഒറ്റൊരു സ്റ്റാറ്റിസ്റ്റിക്സ് കൂടി ഞാൻ പറയാം, നിങ്ങൾക്ക് ടേബിളിൽ കാണാൻ പറ്റും. ഇതേ എന്നോട് ചോദ്യം വന്നത് തന്നെ എയ്ഫറിൽ JRF general കാറ്റഗറിയിൽ ആർക്കെങ്കിലും JRF കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഞാൻ ഡെഫിനറ്റ്ലി എയ്ഫറൈറ്റ്സിൻ്റെ what we can say categories ഒരിക്കലും നോട്ട് ചെയ്യുന്നില്ല, എവിടെയും ചോദിക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ ചോദ്യത്തിന് answer should be realistic or answer should be correct എന്നുള്ളത് കൊണ്ട് എനിക്ക് അറിയുന്ന പേഴ്സണലായിട്ടുള്ള ഇപ്രാവശ്യം JRF qualify ചെയ്ത വളരെ കുറച്ച് ആളുകളോട് ഞാൻ പേഴ്സണലി അവരുടെ ഒരു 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 പ്രൈവസി എൻഷുർ ചെയ്തുകൊണ്ട് തന്നെ അവരുടെ കാറ്റഗറി ചോദിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അറൗണ്ട് 20% ഓഫ് ഇപ്രാവശ്യത്തെ ഐഫറിൽ JRF qualify ചെയ്ത ആളുകൾ ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളാണ്. 20%. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും 20% of the ഐഫറേറ്റ്സ്, okay, JRF general കാറ്റഗറിയാണ്, 80% non general കാറ്റഗറിയാണ്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അപ്പുറത്ത് നിങ്ങൾ കേരള പോപ്പുലേഷൻ്റെ ആസ്പെക്റ്റിലേക്ക് നോക്കാം. ലാസ്റ്റ് സെൻസസ് പ്രകാരം അറൗണ്ട് കേരളത്തിൽ 24% ആണ് ജനറൽ വരുന്നത്, 76% ആണ് നോൺ ജനറൽ കാറ്റഗറി വരുന്നത്. സോ ബേസിക്കലി പോപ്പുലേഷൻ പ്രൊപ്പോർഷനായിട്ട് വെച്ച് നോക്കുമ്പം കേരളം മാത്രമായിട്ട് എടുക്കുമ്പോൾ ഈ എക്സാം ഒരു നാഷണൽ ലെവൽ എക്സാം ആണ്. ബട്ട് ഞാൻ എയ്ഫറൊക്കെ കൂടുതൽ ആസ് ഓഫ് now focus ചെയ്യുന്ന കേരളത്തിലായതുകൊണ്ട് കേരളം മാത്രമായിട്ട് എടുക്കുമ്പോഴും okay, definitely general category proportion അനുസരിച്ച് വിജയിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. എയ്ഫറിലും എല്ലാ കാറ്റഗറിയിലും പെട്ട വിജയികളുണ്ട് എന്നുള്ളതാണ്. കാരണം എയ്ഫറും ഒരു സമൂഹത്തിൻ്റെ എന്താണ് പരിച്ഛേദനം എന്നൊക്കെ നമ്മൾ പറയല്ലോ. അപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്, എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾ വിജയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഫസ്റ്റ് എൻ്റെ പ്രിയപ്പെട്ട ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഈ ഒരു കൺഫ്യൂഷൻ ആളുകളോട് പറയാനുള്ളത്, ഓക്കെ, ഏറ്റവും കൂടുതൽ വിജയിക്കുന്നത് ഈ കാറ്റഗറിയിലെ ആളുകൾ തന്നെയാണ്. കേരളത്തിലും മലയാളികളിലും ഒരുപാട് ആളുകൾ വിജയിക്കുന്നുണ്ട്. So you can definitely try, you are going to qualify എന്നുള്ളതാണ്. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, ഈ JRF കിട്ടിയ ഐഫറിലെ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ എന്നോട് പറഞ്ഞ രണ്ടാമത്തെ ഒരു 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 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, ബേസിക്കലി ഞങ്ങൾ ചെയ്തിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഓക്കെ, ഞങ്ങൾ ചെയ്തിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളെ കട്ട് ഓഫ് അങ്ങ് കൂട്ടി. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഇൻ്റർവ്യൂവിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കണ്ടതാണ്, എയ്ഫറിൽ നിന്ന് തന്നെ ഒരുപാട് തവണ എക്സാം നെറ്റ് എഴുതി വിജയിച്ച, ഓക്കെ, ഒരു ഇഫ്രൈറ്റിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കേസുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് എക്സാമുകൾ എഴുതാറുണ്ടായിരുന്നു, ഒരുപാട് പരാജയപ്പെടും. അപ്പോൾ എൻ്റെ കട്ട് ഓഫ് കൂടുതലായിരിക്കും. ഞാൻ ബാക്കിയുള്ള കാറ്റഗറി വെച്ച് നോക്കുന്ന സമയത്ത് എൻ്റെ കട്ട് ഓഫിന് എനിക്ക് ജയിക്കാമായിരുന്നു. അപ്പോൾ ഞാൻ കുറേ കാലം ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. കാരണം ബാക്കിയുള്ള കാറ്റഗറിയുടെ കട്ട് ഓഫ് അറൗണ്ട് 180 190 ആയിരുന്നു വരാറുള്ളത്. എനിക്ക് 180 190 റേഞ്ചായിരുന്നു കിട്ടാറുണ്ടായിരുന്നത്. എൻ്റെ കാറ്റഗറിയുടെ കട്ട് ഓഫ് അറൗണ്ട് 200 ആയിരുന്നു വരാറ്. കുറേ കാലം ഞാൻ അങ്ങനെ സങ്കടപ്പെട്ടു അതിനെക്കുറിച്ചായി. അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ പെടുന്ന കാറ്റഗറി ഇതാണ്, എൻ്റെ കാറ്റഗറിയുടെ കട്ട് ഓഫ് 200 ആണ്. ഞാൻ എൻ്റെ എയിം 210 വെച്ചു. എന്നിട്ട് ഞാൻ 210 മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചു. അവസാനം എനിക്ക് 205ഓ 204ഓ 205ഓ മാർക്കോ കിട്ടി, 204 മാർക്ക് കിട്ടി. ഡെഫിനറ്റ്ലി അത് കട്ട് ഓഫിന് മുകളിലായിരുന്നു. അതായത് ഞാനൊരു ജനറൽ കാറ്റഗറി ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ എയിം, എൻ്റെ ടാർജറ്റ്, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫുകൾ അവൈലബിൾ ആണ്, ആ കട്ട് ഓഫ് ആക്കി മാറ്റി ഞാൻ എൻ്റെ ടാർജറ്റ് എന്നുള്ളതാണ്. ഓക്കെ, ആ കട്ട് ഓഫ് ആക്കി മാറ്റി ഞാൻ എൻ്റെ ടാർജറ്റ്, ആ കട്ട് ഓഫ് ആക്കി മാറ്റിയതോടുകൂടി അതിലേക്ക് ഞാൻ ശ്രമിക്കാൻ തുടങ്ങി, അതിനെക്കുറിച്ച് മാത്രം ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ഓക്കെ, എനിക്ക് ആ മാർക്ക് കിട്ടി, ഞാൻ ജയിച്ചു. ഇതാണ് ഇപ്രാവശ്യം JRF കിട്ടിയ ജനറൽ കാറ്റഗറിയിലെ കുട്ടികളും പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റ് പോയിന്റ് അതുമായിട്ട് സിമിലർ തന്നെയാണ്. അവർ പറഞ്ഞ ഏറ്റവും വലിയ ആസ്പെക്റ്റ്, ഇനീഷ്യലി ഞങ്ങൾ പരാജയപ്പെട്ട സമയത്തും തുടക്ക സമയത്തൊക്കെ ഞങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നു, കമ്പാരിസൺ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ ഒരു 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 വിഷയം എന്ന് പറയുന്നത്, ഓക്കെ, കമ്പാരിസൺ അങ്ങ് ഒഴിവാക്കി എന്നുള്ളതാണ്. കമ്പാരിസൺ എന്ന് പറഞ്ഞ പ്രോസസ്സ് നമ്മളങ്ങ് ഒഴിവാക്കി. കാരണം കമ്പാരിസൺ UGC net എക്സാമിന് നിങ്ങൾ വരികയാണെങ്കിൽ എല്ലാ കാറ്റഗറിയിലേക്കും സങ്കടപ്പെടാനുള്ള ഓപ്ഷനുണ്ട്. ജനറൽ കാറ്റഗറിക്ക് EWSനെ വെച്ചിട്ട് സങ്കടപ്പെടാനുള്ള ഓപ്ഷൻ ഉണ്ട്. EWSന് OBC cut off വെച്ചിട്ടുണ്ടാവും, സബ്ജക്റ്റിന് ചെറിയ മാറ്റങ്ങളാവും. OBCക്ക് SCO STO വെച്ചിട്ടുണ്ടാവും. ഓക്കെ, SCO STക്കോ PW, അതായത് മറ്റൊരു ഡിഫറെൻറ്റ് കാറ്റഗറിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമ്മൾ പെയിൻഫുൾ ആയിരിക്കും, നമുക്ക് സങ്കടം ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞൊരു കാര്യം, നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, വേറെ ഒരു കാറ്റഗറിയുമായിട്ട് നമ്മളെ കാറ്റഗറിയുടെ കട്ട് ഓഫ് നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല. നമുക്ക് മത്സരിക്കേണ്ടത് നമ്മളെ കാറ്റഗറിയുമായിട്ടാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കേസ് എവിടെയാണ് നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരികയെന്ന് ചോദിച്ചാൽ, ടോട്ടലായിട്ട് ഇത്ര കുട്ടികൾക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതിൽ ഇത്ര കുട്ടികൾക്ക് മാർക്ക് കുറയുന്നു, അപ്പോൾ ഈ മാർക്ക് കുറഞ്ഞ കുട്ടികൾ ഒരുപാടുണ്ടെങ്കിൽ ഞങ്ങൾ അവസരം നഷ്ടപ്പെടുമെന്നാണ്. ഒരിക്കലും അങ്ങനെ അവസരം നഷ്ടപ്പെടില്ല. ഓക്കെ, ഒരിക്കലും അങ്ങനെ അവസരം നഷ്ടപ്പെടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഓൾറെഡി ഒരു ബേസിക് സിസ്റ്റം പ്രകാരമായിട്ട് എത്ര ശതമാനം ആളുകൾക്കാണ് OBC കാറ്റഗറിയിൽ നിന്ന് കിട്ടേണ്ടത്, എത്ര ശതമാനം ആളുകൾക്കാണ് SC, എത്ര ശതമാനം ST, എത്ര ശതമാനം EWS, എത്ര ശതമാനം ജനറൽ, എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും ആ പേഴ്സൻറ്റേജ് വരുന്ന നമ്പർ ഏതാണ്, അവിടെയാണ് കട്ട് ഓഫ് വരിക.
ഓക്കെ, അപ്പോൾ ബേസിക്കലി ഇവിടെ മത്സരിക്കേണ്ട ഒരു കേസ്, ഇനി റിസർവേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റുള്ളവരുടെ കട്ട് ഓഫ് എന്താണെങ്കിലും നിങ്ങൾ മത്സരിക്കുന്നത് നിങ്ങളെ കാറ്റഗറിയിൽപ്പെട്ട ആളുകളോടാണ്. ഓക്കെ, ഇതാണ് പറയാനുള്ളത്. അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ കാറ്റഗറിയിൽ നിങ്ങൾ എക്സൽ ചെയ്യാൻ ശ്രമിക്കാം. എപ്പോഴും ഐഫറൈറ്റ്സ് ഒക്കെ എന്നോട് പറയുന്നൊരു കേസാണ്, I mean category വെച്ചിട്ടല്ല, മാഷേ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, ഞാനൊരു അമ്മയാണ്, ചെറിയ കുട്ടിയുണ്ട്, എനിക്ക് പഠിച്ചാൽ ജയിക്കാൻ പറ്റുമോ? കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ചില ഇപ്രാവശ്യം PG കഴിഞ്ഞ ആളുകളൊക്കെ ഉണ്ട്, അവരൊരു കൊല്ലം ബ്രേക്ക് എടുത്തിട്ട് ഇതിന് വേണ്ടിയിട്ട് പഠിക്കുകയാണ്. അപ്പം അവർക്കൊക്കെ ജയിക്കാൻ സാധ്യത കൂടുതലല്ലേ? അപ്പോൾ ചില ആളുകൾ പറയും, മാഷ ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ട് 5-10 കൊല്ലമായി PG കഴിഞ്ഞിട്ട് നല്ല ബ്രേക്ക് എടുത്തു, അപ്പോൾ ഇപ്രാവശ്യം PG പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്, അവർക്ക് നല്ല കണക്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവർ ജയിക്കൂല, പിന്നെ ഞാൻ ജയിക്കുമോ? ചിലർ ചോദിക്കും, ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറേ കുട്ടികൾ ഫ്രീ ആയിട്ടിരുന്ന് പഠിക്കുന്നില്ല, ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത്. ഞാൻ അവരോട് പറയാനുള്ള കേസ് ഇത്രയാണ്. ഓക്കെ, എനിക്ക് കൺക്ലൂഷനായിട്ട് ഞാൻ ഡിവൈൻ റിസർവേഷൻ എന്നൊക്കെയാണ് പറയാറുള്ളത്. സോ ബേസിക്കലി ഞാൻ പറയാറുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ പരീക്ഷ എഴുതുന്ന ഒരുപാട് സിറ്റുവേഷനിലുള്ള ആളുകളുണ്ട്, ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അമ്മമാരുണ്ട്, മക്കളുള്ള അമ്മമാരുണ്ട്, ഓക്കെ, I mean ചെറിയ കുട്ടികളുള്ള പാരൻസ് ഉണ്ട്, അതുപോലെ തന്നെ PG പഠിച്ച് ബ്രേക്ക് എടുത്ത ആളുകളുണ്ട്, ഓക്കെ, PG പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, ഡിഫറെൻറ്റ് കാറ്റഗറി ഓഫ് ആളുകളുണ്ട്. ഇപ്രാവശ്യത്തെ ഐഫറിൻ്റെ റിസൾട്ട് നോക്കിയാലും ആ റിസൾട്ടിൽ PG പഠിച്ചുകൊണ്ട് JRF കിട്ടിയ ആളുകളുണ്ട്, ജയിച്ച ആളുകളുണ്ട്, BEd ചെയ്തുകൊണ്ട് ജയിച്ച ആളുകളുണ്ട്, PG പഠിച്ച് കഴിഞ്ഞ് ബ്രേക്ക് എടുത്ത, I mean ഒരുപാട് കാലം ബ്രേക്ക് എടുത്ത് പഠിച്ച് JRF കിട്ടിയ ആളുകളുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ അമ്മമാരായിക്കൊണ്ട് ജയിച്ച ആളുകളുണ്ട്, ചെറിയ കുട്ടിയുള്ള പാരൻസ് ആയിക്കൊണ്ട് ജയിച്ച ആളുകളുണ്ട്, ജോലി ചെയ്തുകൊണ്ട് ജയിച്ച ആളുകളുണ്ട്. എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും ഇപ്രാവശ്യം ഐഫറിൽ ജയിച്ചിട്ടുണ്ട്, എല്ലാ കൊല്ലവും ഐഫറിൽ ജയിച്ചിട്ടുണ്ട്, എല്ലാ കൊല്ലവും ഈ പരീക്ഷയിൽ ജയിക്കാറുണ്ട്. അപ്പം ഞാനെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാറുള്ളത്, നിങ്ങളൊരമ്മയാണെങ്കിൽ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളെ കാറ്റഗറിയിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, അല്ലാതെ നിങ്ങളൊരിക്കലും ഒരു PG കഴിഞ്ഞിട്ട് ഒരു വർഷം റിപ്പീറ്റിംഗ് ബ്രേക്ക് എടുത്തിട്ട് പഠിക്കുന്ന ഒരാളുമായിട്ട് കമ്പയർ ചെയ്യണ്ട. കാരണം എല്ലാ വർഷവും അമ്മമാരില്ല, അമ്മമാരെന്ന് പറഞ്ഞ റിസർവേഷൻ ഇല്ലെങ്കിലും I feel there is a divine reservation, അങ്ങനെ എല്ലാ കാലവും ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം അമ്മമാർ കൂട്ടത്തിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരാളായാൽ മതി. നിങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരാളാവുക നിങ്ങൾ. ഓക്കെ, PG പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരാളാവുക നിങ്ങൾ. ഓക്കെ, അതുപോലെ തന്നെ ബേസിക്കലി ബ്രേക്ക് എടുത്തിട്ട് വന്നാൽ അതിലേറ്റവും നന്നായി പഠിക്കുന്ന ഒരാളാവുക, നിങ്ങൾ ക്വാളിഫൈ ചെയ്യും. അപ്പോൾ എല്ലാ കാറ്റഗറിയിൽപ്പെട്ട ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കാറ്റഗറി എ ആയിരിക്കാം, ബി ആയിരിക്കാം, സി ആയിരിക്കാം, ഡി ആയിരിക്കാം. നിങ്ങളുടെ കാറ്റഗറി എയിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ആളാവാൻ നിങ്ങൾ ശ്രമിച്ചാൽ, നിങ്ങളെ കാറ്റഗറി ബിയിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ആളാവാൻ നിങ്ങൾ ശ്രമിച്ചാൽ, നിങ്ങളെ കാറ്റഗറി സിയിൽ ഏറ്റവും പഠിക്കുന്ന ആളാവാൻ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിച്ചിരിക്കും. ഓക്കെ, സോ വൺസ് അഗെയിൻ നിങ്ങളുടെ വേദനകൾ മനസ്സിലാക്കുന്നു. ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം നന്നായിട്ട് പഠിക്കുക, നിങ്ങളെ കാറ്റഗറിയിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ആളുകളാവുക, വിജയിക്കുക എന്നുള്ളതാണ്. റിസർവേഷനെക്കുറിച്ച് ബേസിക്കലി പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. വിശദമായിട്ട് ഈ സീരീസിലുള്ള ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.